182 ദിവസം ഇന്ത്യയിൽ ഉണ്ടാകണമെന്ന ഒറ്റ വ്യവസ്ഥ ഉള്ളതിനാലാണ് പ്രവാസികൾക്ക് ഇന്ത്യയിൽ ആധാർ കാർഡ് എടുക്കുന്നതിന് ഇതുവരെ തടസ്സമുണ്ടായിരുന്നത്. ആധാർ കാർഡ് ഇല്ലാത്തതിന്റെ പേരിൽ പ്രവാസികളുടെ അവകാശങ്ങൾ തടസ്സപ്പെടുത്തരുതെന്ന് കേന്ദ്ര സർക്കാർ സർക്കുലറുകൾ ഇറക്കിയിരുന്നുവെങ്കിലും സ്ഥിതി മറിച്ചായിരുന്നു. ഫോൺ കണക്ഷൻ മുതൽ മക്കളുടെ വിദ്യാഭ്യാസം വരെയുള്ള നിരവധി കാര്യങ്ങൾ ആധാർ കാർഡിന്റെ പേരിൽ പ്രവാസികൾക്ക് നിഷേധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ മാറ്റമനുസരിച്ച് ഇന്ത്യൻ പാസ്പോർട്ട് കൈവശം വയ്ക്കുന്ന ഏതൊരാളെയും ഇന്ത്യൻ റെസിഡന്റായി പരിഗണിച്ച് ആധാർ കാർഡ് നൽകുകയാണ് ചെയ്യുന്നത്. പ്രവാസികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വാർത്തയാണിത്. ആ വാർത്തയിലേക്ക്. നാട്ടിൽ എത്ര ദിവസം താമസിക്കാമെന്ന പരിധിയില്ലാതെ പ്രവാസികൾക്ക് ആധാർ കാർഡ് എടുക്കാൻ കഴിയുന്ന അസാധാരണമായ ഗസറ്റ് വിജ്ഞാപനമാണ് കേന്ദ്ര സർക്കാർ ഇറക്കിയിരിക്കുന്നത്. സെപ്റ്റംബർ 20-നാണ് DL 33004/99 എന്ന നമ്പറിലുള്ള വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഇറക്കിയിരിക്കുന്നത്. ഇതോടെ പ്രവാസികൾക്ക് വിവിധ കാര്യങ്ങൾക്കായി ആധാർ കാർഡ് നിർബന്ധിക്കരുതെന്ന ഇളവാണ് ഇല്ലാതായിരിക്കുന്നത്. ഫലത്തിൽ പ്രവാസികൾക്കെല്ലാം ആധാർ കാർഡ് നിർബന്ധവുമാക്കി. പുതിയ നടപടി പ്രകാരം പ്രവാസികൾക്ക് നാട്ടിലെത്തിയാൽ ഇനി മുതൽ ആധാർ കാർഡിന് നേരിട്ട് അപേക്ഷിക്കാം. ആധാർ കാർഡിന് അപേക്ഷിക്കുവാൻ 182 ദിവസം ഇന്ത്യയിൽ ഉണ്ടാവണമെന്ന നിബന്ധന നിലവിലുണ്ട്. ഇത്തരക്കാരെ മാത്രമേ റെസിഡന്റായി കണക്കാക്കി ആധാർ കാർഡ് ലഭിക്കാവൂ എന്നാണ് നിയമം. ഇതിനാൽ നോൺ റെസിഡന്റ് ഇന്ത്യ, അതായത് NRIക്കാർക്ക് ആധാർ കാർഡ് ലഭിക്കുന്നതിന് തടസ്സമുണ്ടായിരുന്നു. ഈ സാഹചര്യമാണ് പുതിയ വിജ്ഞാപന പ്രകാരം മാറിയത്. ഇന്ത്യൻ പാസ്പോർട്ട് കൈവശം വയ്ക്കുന്ന ഏതൊരാളെയും ഇന്ത്യൻ റെസിഡന്റായി പരിഗണിച്ച് ആധാർ കാർഡ് നൽകുകയാണ് ഇനി മുതൽ ചെയ്യുക. 182 ദിവസം ഇന്ത്യയിൽ ഉണ്ടാവുക എന്ന വ്യവസ്ഥ ഉള്ളതിനാൽ പ്രവാസികൾക്ക് ആധാർ കാർഡ് എടുക്കുന്നതിന് വലിയ തടസ്സമുണ്ടായിരുന്നു. ആധാർ കാർഡ് ഇല്ലാത്തതിന്റെ പേരിൽ പ്രവാസികളുടെ അവകാശങ്ങൾ പൂർണ്ണമായും നിഷേധിച്ച സാഹചര്യങ്ങളും പല ഭരണകൂടത്തിനടുത്തു നിന്നും ഉണ്ടായി. എന്നാൽ അവകാശങ്ങൾ യാതൊരു വിധത്തിലും തടസ്സപ്പെടുത്തരുതെന്ന് പറഞ്ഞിരുന്നെങ്കിലും സ്ഥിതി മറിച്ചായിരുന്നു. ഫോൺ കണക്ഷൻ മുതൽ മക്കളുടെ വിദ്യാഭ്യാസം വരെയുള്ള നിരവധി കാര്യങ്ങൾ ആധാർ കാർഡിന്റെ പേരിൽ പ്രവാസികൾ പ്രയാസപ്പെട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ പ്രവാസികൾക്കും ആധാർ കാർഡ് എന്ന പ്രഖ്യാപനം ഉണ്ടായത്. 182 ദിവസം എന്ന ചട്ടം ഇല്ലാത്ത തന്നെ ഇന്ത്യൻ പാസ്പോർട്ട് അടിസ്ഥാനമാക്കി NRIക്കാർക്ക് ആധാർ കാർഡ് അനുവദിക്കണമെന്നായിരുന്നു പ്രഖ്യാപനം. ഇതോടെ നേരത്തെയുള്ള ഇളവ് ഇല്ലാതായതോടെ ബാങ്ക് ഇടപാടടക്കമുള്ള വിവിധ നടപടികളിൽ ആധാർ കാർഡ് പ്രവാസികൾക്കും നിർബന്ധമാവുകയും ചെയ്യും. എന്തായാലും ആധാർ നിർബന്ധമായതോടെ അത് ഒട്ടേറെ പ്രവാസികൾക്ക് 100% ഉപകാരപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. News desk, Pravasi Malayali.